കമ്പനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന പേരിട്ടത് ബോബി സഞ്ജയാണ്. എൻ്റെ ഫസ്റ്റ് പടമായ ട്രാഫിക് മുതൽ അങ്ങോട്ട് മൂന്നാല് സിനിമകൾ ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ബേബികളിൽ എത്തി നിൽക്കുമ്പോൾ അരുൺ വർമ്മയായിട്ട് അത് കൊളാബ് ചെയ്യാനായിട്ട് പറ്റിയത് ഒരു വലിയ സന്തോഷമായിട്ട് തന്നെ തോന്നുന്നു. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ഒരു ടേസ്റ്റിനൂടെ പറ്റിയൊരു സിനിമയാണ് ബേബി ഗേൾ. പല സിനിമകളും പലതരമാണെങ്കിൽ കൂടി ബേബി ഗേൾ കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഇനിയിപ്പം നിവിൻ തന്നെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു കഥ കേൾക്കുമ്പോൾ ഇത് നമുക്ക് നിവിൻ എങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നിയോ അതുപോലെ തന്നെയാണ് എനിക്കിത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും തോന്നിയത്. സോ അത് ഈ കഥയുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമയിൽ ഞാൻ ഇന്നും നിവിനോട് പറയുന്നത്, കാരണം സാധാരണ ഒരു ഗതിയിൽ നമ്മളൊരു പബ്ലിസിറ്റി കുറച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ മെറ്റീരിയൽസ് വെളിയിലേക്ക് പോകണം പോണം എന്ന് പറയേണ്ടത് അതിൻ്റെ ഹീറോയാണ്. അപ്പം നിവിൻ തന്നെയാണ് ഇപ്പം പറഞ്ഞ എല്ലാം കറക്റ്റാണ്. പടം ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഓഡിയൻസ് പറഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്ത സിനിമകളിലൊക്കെ ഞങ്ങൾ പബ്ലിസിറ്റിയിലൊക്കെ അല്ലെങ്കിൽ ടു the extreme level വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം സിനിമ ഹിറ്റാണെങ്കിൽ അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ സിനിമ വർക്കൗട്ട് ആവുള്ളൂ എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും പബ്ലിസിറ്റി ആവശ്യമാണ്. ഈ സിനിമയിൽ ഒരു ഹ്യൂമറില്ല, ഒരു പാട്ടില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൂടെ ഉണ്ട്. അപ്പം സിനിമയാണ് സംസാരിക്കേണ്ടത്. അപ്പം ആ സിനിമ 23-ാം തീയതി ഇറങ്ങുമ്പോൾ മനസ്സിലാവും ഞങ്ങളുടെ ഒരു ലിമിറ്റേഷൻസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ സിനിമ ഒരു ടോട്ടാലിറ്റി നോക്കുമ്പോൾ എന്താണ് എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. കാരണം ഇപ്പം തന്നെ ഈ സിനിമകളൊക്കെ അറിയാം, എല്ലാവരുടെയും എല്ലാ സിനിമകളും ബിസിനസ് പോലും ഇപ്പോൾ നടക്കുന്നില്ല. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഈ സിനിമ നമുക്ക് പ്രീവിയസ് ആയിട്ട് ഇതിൻ്റെ ഒരു ബിസിനസ് കൂടെ നടക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അവരത് കണ്ടിട്ടത് ഇഷ്ടപ്പെട്ട് കമ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലേ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പം അത് അവരൊക്കെ അത് എടുക്കുക എന്ന് പറയുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ സിനിമ എടുക്കുക എന്ന് പറയുന്നത് കുറേ അധികം പേര് കാണുകയും അപ്പം അതിൻ്റെ മജോറിറ്റി എസ് പറയുമ്പോഴാണ് എടുക്കുക. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് അതൊരു കമ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും ഇന്നാണത് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾക്കത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം അതൊക്കെയാണ് ഈ ബേബി ഗേളിൻ്റെ ഒരു പ്രത്യേകതയും ബലവും. അപ്പം ആ 23-ാം തീയതി ഇനി അത് പ്രേക്ഷകരൂടെ തന്നാൽ ഞാനും കുറച്ച് സാമ്പത്തികമായിട്ട് ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പം അതൊന്ന് രക്ഷപ്പെടാനൂടെ ഉള്ളൊരു മാർഗമാവും. അപ്പം ഞാനതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. ഭയങ്കരമായിട്ട് ഇപ്പോൾ പ്രാർത്ഥനയൊക്കെയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലിസ്റ്റിൻ ചേട്ടാ.
ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം TTT എന്നുള്ള സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ജീവ സാർ വന്നപ്പോൾ അദ്ദേഹം ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു സിനിമ എങ്ങനെ വന്നാലും ഒരു 45 ദിവസത്തിൽ തീർക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന് അതൊരു നഷ്ടത്തിലേക്ക് വരുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചായിരുന്നു. എത്ര വലിയ ബഡ്ജറ്റുള്ള സിനിമയാണെങ്കിലും ഒരു 45 ദിവസത്തിൽ തീർക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞായിരുന്നു. അപ്പോൾ മലയാള സിനിമയിൽ പണ്ടൊക്കെ 15 ദിവസം, 20 ദിവസം, 30 ദിവസം കൊണ്ടൊക്കെ എത്ര വലിയ സിനിമയാണെങ്കിലും I V ശശിയുടെ സിനിമകളടക്കം ബ്രഹ്മാണ്ഡ സിനിമകളടക്കം തീർത്തിട്ടുണ്ട്. അന്ന് അത്രയും സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നുള്ളൂ, ലിമിറ്റഡ് ആയിരുന്നു. പക്ഷെ ഇന്ന് വളരെ അഡ്വാൻസ്ഡ് ആണ്, നമുക്ക് എത്ര ഷോട്ട് വേണേലും വരെ എടുക്കാം. എന്നിട്ടും എന്താണ് മലയാള സിനിമകൾ പോലും ഒരു 40 ദിവസത്തിലും 50 ദിവസത്തിലൊക്കെ തീർക്കാൻ പറ്റാത്തത്?
ഞാൻ സത്യത്തിൽ ഇത് ഇവരോട് പറഞ്ഞു മടുത്ത്. കാരണം എത്രയും പെട്ടെന്ന് തീർക്കാൻ ഞാൻ പറഞ്ഞു. കാരണം അത്രയും ചിലവ് എനിക്ക് കുറഞ്ഞിരിക്കും. ഇത് ഈ സിനിമ തന്നെ ഒറ്റ ദിവസം നടക്കുന്ന സിനിമയാണ്. എന്നിട്ട് പോലും ഇവർ 50 ദിവസം എടുത്തു. വിഷയം ഒരു ദിവസം നടക്കുന്നതാണെങ്കിൽ ഷൂട്ട് ചെയ്യാനായിട്ട് 50 ദിവസം എടുക്കുക. ഇത് ഒരുമിച്ചിരുന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം ഈ സാധനം. കാരണം ഇതേ ഡൗട്ട് എനിക്കുമുണ്ട്. നമുക്കതൊന്ന് ഇത് കഴിയുമ്പോൾ ഡിസ്കസ് ചെയ്യാം. കാരണം ഇത് ഒരു രക്ഷയില്ല. കാരണം സിനിമ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇത് ഭയങ്കര സംഭവമാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ ഭയങ്കര പ്ലാനിങ്ങും പരിപാടിയായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് തുടങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ പ്ലാൻ എല്ലാം തെറ്റിപ്പോവാണ്. അപ്പോൾ ഇത് ഒരു 60 ദിവസം പ്ലാൻ ചെയ്ത സംഭവം ചിലപ്പോൾ ഇതൊരു 75 ദിവസം പോവും, അല്ലെങ്കിൽ 80 ദിവസം പോവും. അത് പല സിനിമകളിലും നടക്കാറുണ്ട്. പിന്നെ ഈ ചില ഐഡിയാസ് ഇപ്പോൾ സ്പോട്ടിലായിരിക്കും ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ഷൂട്ടിംഗ് ഡേയ്സ് കൂടി പോകുന്നത്. പിന്നെ അങ്ങനെ വരുമ്പോഴാണല്ലോ ബഡ്ജറ്റും കൂടുന്നത്. അപ്പോൾ ഹൈ ബഡ്ജറ്റ് സിനിമ എന്ന് കാണിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഷൂട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ.
ഇപ്പൊ പഴയ പോലെ OTT-യിലൊക്കെ പടങ്ങൾ, മലയാള സിനിമകൾ സെല്ലാവുന്നുണ്ടോ? കാരണം ഒരിടക്ക് പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ടായിരുന്നു മലയാള സിനിമകൾ അങ്ങനെ എടുക്കുന്നില്ല, തിയേറ്ററിൽ ഓട്ടം നോക്കിയിട്ടൊക്കെയാണ് എടുക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയാണ് OTT നമുക്ക് ഫ്രണ്ട്ലി ആണോ?
അല്ല, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവം തന്നെ ഇപ്പോൾ ഇവൻ മാറിപ്പോയി. ഇപ്പം അതുകൊണ്ടിട്ടാണ് എന്താ പറയുക, എല്ലാ സിനിമകളും ഇപ്പോൾ ആഫ്റ്റർ റിലീസാണ് നടക്കുന്നത്. ഇപ്പം നേരത്തെയൊക്കെ പ്രീ സെയിൽ നടക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ളൊരു കുറേ നാളുകളായിട്ട് ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അനുഭവിക്കുന്ന ഒരു വിഷയം തന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും തന്നെ പ്രീ സെയിൽ നടക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ആമസോൺ കുറേ നാളുകളായിട്ട് പടം വാങ്ങുന്നില്ല. നെറ്റ്ഫ്ലിക്സ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കുറേ നാളുകളായിട്ട് പടം വാങ്ങിയിട്ടില്ല. ഇപ്പം ലാസ്റ്റ് എക്കോയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് സെയില് നടക്കുന്നില്ല പൊതുവെ. ആഫ്റ്റർ റിലീസ് പടം ഹിറ്റാണെങ്കിൽ അന്നേരം വാങ്ങുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടങ്ങൾ കണ്ടിട്ട് അത്ര കോൺഫിഡൻസ് തോന്നുന്ന പടങ്ങൾ അവർ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഈ പടം അവർ കാണുകയും അവർക്ക് കണ്ട എല്ലാവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ടിട്ട് സെയിലാവാതിരിക്കുന്ന സമയത്ത് പ്രീ സെയിലായ പടവും കൂടെയാണ് ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ
ലിസ്റ്റിൻ ഭായ്, എത്ര വലിയ മീഡിയ ക്രൗഡിനായാലും ഇത്രയും മനോഹരമായിട്ട് ടക്ക് കൗണ്ടർ അടിക്കാനുള്ള കഴിവ് എവിടെ നിന്നാണ്?
എനിക്കറിയില്ല.